വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആർത്തവ വിരാമത്തെ കുറിച്ചാണ്. ആർത്തവ വിരാമം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ menopause. ഓക്കെ, ഈ menopause സ്റ്റേജിലൂടെ കടന്നുപോയ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അപ്പൊ അവർക്കൊക്കെ ഒരു ആശ്വാസമാകട്ടെ ഈ video എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുപാട് വളച്ചുകെട്ടലില്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട കാരണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആർത്തവ വിരാമം നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ എന്തൊക്കെ ലക്ഷണങ്ങൾ സ്ത്രീകളുടെ ശരീരത്തിൽ കാണപ്പെടും, പിന്നെ അതുപോലെ എങ്ങനെയാണ് നമ്മൾ ഡയറ്റ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും, ഇതിന്റെ ലക്ഷണങ്ങൾ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല, പക്ഷെ എങ്ങനെ നമുക്ക് ആ അവസ്ഥയിലൂടെ ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ഇതിന്റെ ഔഷധങ്ങളെ കുറിച്ചും ആയുർവേദ ഔഷധങ്ങളെ കുറിച്ചും ഞാനിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ എപ്പിസോഡ് ഫുള്ളായിട്ട് തന്നെ കാണുക. എല്ലാവരും കാണുന്നതിന് മുൻപ് ദയവായിട്ടൊരു ലൈക്കും കൂടി ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആർത്തവവിരാമം എന്ന് പറയുന്നത് അല്ലെങ്കിൽ menopause എന്ന് പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. നമ്മുടെ സ്ത്രീകളിൽ വരുന്ന ഏറ്റവും ആദ്യത്തെ ഒരു പ്യൂബർട്ടി സ്റ്റേജിൽ നമുക്ക് വരുന്നതാണ് മെൻസ്ട്രേഷൻ. അത് കഴിഞ്ഞ് മെനപ്പോസിലൂടെ കൂടി നമ്മുടെ ആർത്തവ ചക്രം അവസാനിക്കുകയാണ് അല്ലെ. അപ്പൊ അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സാണ്. അത് അതിന്റെ ഭംഗിയിലൂടെ തന്നെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ പക്ഷേ നമ്മൾ ഈ ലക്ഷണം നമുക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ട് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം ചില സിംറ്റംസ്, സൈൻസ് ഒക്കെ നമുക്ക് ശരീരത്തിൽ കാണിക്കും. അതുകൊണ്ടാണ് ഈ ആർത്തവ വിരാമം ഒരുപാട് സ്ട്രഗിൾഡ് ആയിട്ടുള്ള ഒരു ഫേസ് ആണെന്ന് ഒരുപാട് സ്ത്രീകൾക്ക് അനുഭവം. ഓക്കെ, പക്ഷേ നമുക്കത് വളരെ ഈസി ആയിട്ട് അത് നമുക്ക് തരണം ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ സാധാരണ ഈ menopause വരുന്നത് 50 വയസ്സിനോടൊക്കെ അടുക്കുന്ന സമയത്താണ് സാധാരണ. പക്ഷേ ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊക്കെ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു 35+ ഒക്കെ കഴിഞ്ഞാൽ തന്നെ ചില സമയങ്ങളിലൊക്കെ ആർത്തവ വിരാമം അല്ലെങ്കിൽ ഈ എന്താ പറയാ menopause ആവുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഏർലി menopause എന്നാണ് പറയുന്നത്. ആഫ്റ്റർ 35 ഇയേഴ്സിലാണ് ഒരു സ്ത്രീ menopause അല്ലെങ്കിൽ ആർത്തവ ചക്രം അവർക്ക് അവസാനിക്കുന്നതെന്നാണെങ്കിൽ അത് ഒരു ഏർലി menopause ആണ്. പക്ഷേ ഒരു ലേറ്റ് menopause എന്ന് പറയുന്നത് ഒരു 60 വയസ്സിന് ശേഷം, അതായത് ചില സ്ത്രീകളിൽ വളരെ ലേറ്റ് ആയിട്ടാണ് ചിലപ്പോൾ അവരുടെ മെൻസ്ട്രൽ സൈക്കിൾ അവസാനിക്കുന്നത്, അതായത് ഈ menopause സംഭവിക്കുന്നത്. അതിനെ ലേറ്റ് menopause എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ഈ ഏർലി menopause ഉണ്ടാകാനായിട്ട് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് യൂട്രസ് റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ യൂട്രസ് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലപ്പോൾ യൂട്രസിൽ ഫൈബ്രോയിഡോ സിസ്റ്റുകളോ ഒക്കെ വരികയാണെങ്കിൽ, അതുപോലെ യൂട്രൈൻ ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്തുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത് ആ ഭാഗം റിമൂവ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ യൂട്രസ് റിമൂവൽ നടക്കുന്നത്. ചിലപ്പോൾ യൂട്രസ് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് ചിലപ്പോൾ പല രോഗകാരണങ്ങൾ കൊണ്ട് നമുക്ക് ഓവറി കൂടി റിമൂവ് ചെയ്യേണ്ടി വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലാണ് വളരെ ഒരു 35+ സ്ത്രീകളിൽ ഇത്തരം അവസ്ഥകൾ കടന്നു വരുന്നത്. ഓക്കെ, അപ്പൊ സാധാരണയായിട്ട് മെലിഞ്ഞവരിൽ ഏർലി menopause കണ്ടുവരാറുണ്ട്. വളരെ മെലിഞ്ഞ ആൾക്കാരിൽ കാണാറുണ്ട്. അതുപോലെ തടിച്ച ആൾക്കാരിൽ ലേറ്റ് മെനപ്പോസും കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് യൂട്രസ് റിമൂവൽ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഹോർമോണൽ ലെവലിൽ ഉണ്ടാകുന്ന ചില കുറവുകൾ, അതായത് ഈസ്ട്രജൻ, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈസ്ട്രജന്റെ ലെവല് ഹോർമോൺ നമ്മുടെ സ്ത്രീകളുടെ എല്ലാവരുടെ ശരീരത്തിലുണ്ട് ആ ഹോർമോൺ, അത് കുറയുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ menopause ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്ത്രീകളിൽ പ്രായമാകുമ്പോഴും ഈ ഹോർമോണിന്റെ ലെവല് കുറയാറുണ്ട്. അപ്പൊ അത്തരം അവസ്ഥകളിൽ നമുക്ക് menopause ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഞാൻ നേരത്തെ നമ്മുടെ PCOD എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത് 28 ദിവസം കൂടുമ്പോൾ ഉണ്ടാകേണ്ട ഒരു പ്രൊസീജിയറാണ് അല്ലെ.
നിർഭാഗ്യവശാല് ഒരു 45 ദിവസവും ഇതൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മുടെ ആർത്തവ ചക്രം തെറ്റും. അതുപോലെ 28 ദിവസത്തിന് മുൻപ് വന്നാലും നമ്മുടെ ആർത്തവ ചക്രം, അതായത് ഓരോ മാസത്തിലും, അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആർത്തവ ചക്രം തെറ്റും അല്ലെ. ഇത് ഒരു വർഷം ടോട്ടലി ആബ്സെന്റ് ആണെങ്കിൽ, നമുക്ക് പീരീഡ്സ് തീരെ ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ അതിനെ നമുക്ക് menopause ആയിട്ട് കാണാനായിട്ട് പറ്റും. അത് menopause ആയി എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഒരു വർഷമാണ് അതിന്റെ കണക്ക്. ഒരു വർഷം നമുക്ക് തീരെ മെൻസസ് ഇല്ലെങ്കിൽ, മെൻസ്ട്രേഷൻ ഇല്ലെങ്കിൽ അത് menopause ആണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. ഇടയിൽ വെച്ചിട്ടുണ്ടാവാൻ പാടില്ല, ഒരു സ്പോട്ട് പോലും ഉണ്ടാകരുത്. അത്തരത്തിലാണെങ്കിൽ നമുക്കതൊരു menopause ആണ്. ഓക്കെ, അപ്പൊ അതിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ നമുക്ക് കാണിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ ഹോർമോണിൽ ഉണ്ടാകുന്ന ഈ കുറവുകളാണ് നമുക്ക് സാധാരണ രീതിയിൽ menopause കൂടുതലായിട്ട് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ നമുക്ക് menopause ആവുന്ന സമയത്ത് ഹോർമോൺ കുറയാനായിട്ട് സാധ്യതയുണ്ട് എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഹോർമോണൽ ചേഞ്ചസ് അവിടെ കാണിക്കും അല്ലെ. അപ്പൊ ഹോർമോണൽ സംബന്ധമായ ഇംബാലൻസുകൾ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് മെനപ്പോസിന്റെ സമയത്തും തീർച്ചയായിട്ടും കാണും. പിന്നെ വരുന്ന ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് ഇല്ലാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഹോട്ട് ഫ്ലാഷസ് ആണ്. അതായത് ശരീരം മുഴുവൻ ചൂടെടുക്കുക, ഒരു എന്താ പറയാ പുഴുക എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ അതിൽ ഏറ്റവും ആദ്യത്തെ ഒരു ലക്ഷണമാണ് ഈ ഹോട്ട് ഫ്ലാഷസ്. പിന്നെ വരുന്നത് അത് നമുക്ക് ബ്ലീഡിങ്, അതായത് menopause ആവുന്നതിന് ഒരു തൊട്ട് മുൻപൊക്കെ ആയിട്ട് നമുക്ക് ബ്ലീഡിംഗ് ഒക്കെ നല്ല രീതിയിൽ കുറയും. അത് കഴിഞ്ഞിട്ട് അതിന് ഗ്യാപ്പ് വരാനായിട്ട് തുടങ്ങും. ചിലപ്പോൾ ഒരു മാസത്തിൽ നമുക്ക് ബ്ലീഡിംഗ് വന്നിട്ട് ചിലപ്പോൾ ഒരു 6 മാസത്തിന് ശേഷമായിരിക്കും അടുത്ത മെൻസസ് വരുന്നത്. അത് ടോട്ടലി ഇത് ഡിസപ്പിയർ ചെയ്ത് പോകാനുള്ള ഒരു സ്റ്റേജിലേക്ക് വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുകൾ വരും, മനസ്സിലായോ? അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 1 ഇയർ ആകുമ്പോൾ ടോട്ടലി അത് ആബ്സെന്റ് ആവുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ തീരെ നമുക്ക് മെൻസസ് പിന്നെ അതിനുശേഷം ഉണ്ടാവില്ല. അപ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹോർമോൺ അവിടെ കുറയുന്നു. അപ്പൊ അവിടെ വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. വെജൈനയിൽ നമുക്ക് ഒട്ടും ലൂബ്രിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല, അവിടെ വളരെ ഡ്രൈഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ അതിന് പലതരത്തിലുള്ള ലൂബ്രിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതൊന്നുമല്ല ഇവിടെ നമ്മൾ പറയുന്നത്, നമ്മുടെ ലക്ഷണങ്ങളെ കുറിച്ചാണ്. അപ്പൊ ടോട്ടലി അവിടെ ഡ്രൈഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ നമുക്ക് ചിരിക്കുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ സ്ത്രീകൾക്ക് ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് യൂറിൻ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ വെച്ചിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പേടിയാവും അല്ലെ, നമുക്ക് അൺകൺട്രോളബിൾ ആയിട്ട് നമ്മുടെ യൂറിനേഷൻ സംഭവിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയും സംശയവും വരും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു പേടി വരും. പക്ഷെ അത് വളരെ നാച്ചുറൽ ആണ്, ഇതിങ്ങനെ ഒരു menopause ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, പിന്നെ രാത്രിയിലൊക്കെ നമ്മൾ ബെഡിൽ തന്നെ യൂറിൻ പോകാനൊക്കെ ഇത്തരം അൺകൺട്രോളബിൾ ആയതുകൊണ്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പിന്നെ വരുന്നതാണ് മൂഡ് സ്വിങ്. അപ്പൊ മൂഡ് സ്വിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് വരുന്ന സമയമാണ് പീരീഡ്സ്. സാധാരണ ഇപ്പോൾ menopause ആവാത്ത സ്ത്രീകൾക്ക് മെൻസസ് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എന്താണ് വയറുവേദന, അതുപോലെ ബുദ്ധിമുട്ടുകൾ, ദേഷ്യം, വിഷമം, ഇത്തരം അവസ്ഥകളിലൊക്കെ ഒരുപാട് സ്ത്രീകൾ, എല്ലാവരും അങ്ങനെയല്ല, എന്നാലും ഒട്ടുമിക്ക സ്ത്രീകളും കടന്നു പോകാറുണ്ട്. അപ്പൊ ആ മൂഡ് സ്വിങ് ഈ സമയത്തും ഒരുപാട് കാണാറുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടം വരും, മറ്റുള്ളവരോട് കലഹിക്കാനായിട്ട് തോന്നും. ഓക്കെ, അപ്പൊ അത് നമ്മുടെ റിലേറ്റീവ്സ് ആണ് അത് മനസ്സിലാക്കേണ്ടത്. ഹസ്ബൻഡ് ആയാലും മക്കളായാലും അവരാണ് അത് അക്സെപ്റ്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അമ്മ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഒരുപാട് അവയർനെസ് ഉള്ളത് കൊണ്ട് ഒരുപാട് പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ചെറിയ കുട്ടികൾക്കൊക്കെ ആയാലും ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ ഒരു മാറ്റം വന്നത് എന്ന് തന്നെ അവരുടെ ടോട്ടൽ ഫാമിലിയിലെ ഒരു ഡിസ്കഷൻ ആയിട്ട് വരാറുണ്ട്. അത് ഒന്നും കൊണ്ടല്ല, ഈ സ്റ്റേജിൽ കൂടെ ആ സ്ത്രീ പോകുന്നത് കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ വരുന്നത് ഉറക്കം കുറയുകയാണ്. കാരണം ഉറക്കം കുറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ ഹോട്ട് ഫ്ലാഷസ്, അതായത് ശരീരം മുഴുവൻ പുഴുകുന്ന പോലത്തെയാണ് അവർ അനുഭവിക്കുന്നത്. അതായത് ചെസ്റ്റിലായാലും കഴുത്തിലായാലും അതുപോലെ മുഖത്തായാലും ഒക്കെ അവർക്ക് ഒരു ഭയങ്കര ബേണിംഗ് സെൻസേഷൻ പോലെ ഭയങ്കരമായിട്ട് ചുട്ടുപഴുക്കുക. കാരണം നമ്മൾ ഇപ്പൊ ബാക്കിയുള്ളവരോട് ചോദിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു പുഴുക്കങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ടാവില്ല. ക്ലൈമറ്റ് വന്നിട്ട് വളരെ തണുപ്പുള്ള സമയമായിരിക്കും, പക്ഷെ ഇവർക്ക് ഇവരുടെ ശരീരം വളരെയധികം ചൂടെടുക്കാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പൊ അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഓക്കെ, പിന്നെ അതിൽ ഒരു ഡെയിലി വൺസ് എന്നുള്ളതാണ് അതിന്റെ നോർമൽ ആയിട്ടുള്ള കാര്യം. അതായത് നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ ചുട്ടുപുഴുക്കം ഒക്കെ, അത് നമുക്കൊരു ദിവസത്തിൽ ഒരു നേരമൊക്കെ നമ്മൾ അനുഭവിക്കാം, അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ നമ്മൾ അനുഭവിച്ചു എന്ന് വിചാരിക്കും. പക്ഷെ ഫുൾ ടൈം നമുക്ക് പുഴുക്കം ഉണ്ടെന്ന് വിചാരിക്കും. ഫുൾ ടൈം പുഴുക്കമുണ്ട്, ഫുൾ ടൈം നമ്മുടെ ശരീരം വേർത്തുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് സ്വെറ്റാണ്, ശരീരത്തിൽ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ നനയുന്ന അവസ്ഥയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എന്താ പറയാ ഒട്ടും പറ്റാത്ത അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ അവിടെ ആവശ്യമാണ്. അപ്പൊ ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് അതിന്റെ ഔഷധങ്ങൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റാറുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ബോഡി മൊത്തം പൊള്ളണ പോലെയൊക്കെ തോന്നും. അത്ര അവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചികിത്സ വേണം. മുഖം, ഫേസ്, കഴുത്ത്, അതുപോലെ ചെസ്റ്റ്, ഇവിടെയൊക്കെ നമുക്ക് റെഡിഷ് ആയിട്ട് മാറുന്നതായിട്ട് കാണാം. എക്സസീവ് സ്വെറ്റിങ്, അതായത് നല്ല രീതിയിൽ നമുക്ക് വേർക്കുന്നതായിട്ട് കാണാം, പെട്ടെന്ന് ദേഷ്യം വരുന്നതായിട്ട് കാണാം ഇത്തരക്കാരിൽ. അത്തരം അവസ്ഥകളൊക്കെ നമ്മൾ പലരും സ്ത്രീകളിൽ അനുഭവിച്ചവരായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ആയുർവേദത്തിന്റെ കണക്കിൽ ഇതിനെങ്ങനെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ടാവും. നമ്മൾ ആയുർവേദത്തിൽ പരാമർശിക്കുന്നത് ഈ പിത്തം വർദ്ധിക്കുക എന്നുള്ളൊരു അവസ്ഥയാണ്. നമുക്കറിയാം ചൂട് എപ്പോഴും പിത്തദോഷമായിട്ടാണ് നമ്മുടെ ആയുർവേദത്തിൽ ബന്ധപ്പെടുത്തുന്നത്, കോറിലേറ്റ് ചെയ്യുന്നത്. അപ്പൊ പിത്തം ശരീരത്തിൽ വർദ്ധിക്കുന്നു, രക്തം ദുഷിക്കുന്നു. ഈ രണ്ടവസ്ഥയിൽ കൂടിയാണ് ആ സമയത്ത് സ്ത്രീകൾ കടന്നു പോകുന്നത്. അപ്പൊ രക്തം ദുഷിക്കുമ്പോഴും പിത്തം വർദ്ധിക്കുമ്പോഴും അതിന് പകരമായിട്ട് നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റുകൾ, പിത്തദോഷം കുറയ്ക്കാനും രക്തം ശുദ്ധീകരിക്കാനുമുള്ള ട്രീറ്റ്മെന്റുകളാണ് നമ്മൾ ആയുർവേദ മെഡിസിൻസിൽ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ പിത്തം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ചൂട് വർദ്ധിക്കുന്നു, ഉൾദാഹം വർദ്ധിക്കുന്നു, പുഴുക്കം ഉണ്ടാകുന്നു, അല്ലെ? അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് എന്താണ്? തണുപ്പാണ്, അല്ലെ? അപ്പൊ തണുത്ത ഒരുപാട് കാര്യങ്ങൾ, തണുത്ത കാര്യങ്ങൾ കഴിക്കുക, അതുപോലെ തണുത്ത വെള്ളത്തിൽ കുളിക്കുക, ടോട്ടലി ഒരു തണുപ്പ്, ചൂടൊരിക്കലും പാടില്ല ഇത്തരക്കാർക്ക്. ആ രീതിയിലുള്ളൊരു അതൊരു സജ്ജീകരണങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ നടത്തുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് കൊണ്ടുവരുത്താനായിട്ട് പറ്റും. അപ്പൊ തണുത്ത ആഹാരങ്ങൾ, അതുപോലെ രക്തശുദ്ധി വരുത്താനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതിന് ഞാൻ ഇനി ഡയറ്റ് ആണ് പറയാൻ പോകേണ്ടത്. എന്തൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ഈ menopause സ്റ്റേജിൽ കഴിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ചൂട് കൂടുതലുള്ള ഒരു അവസ്ഥയാണ്, ബോഡി മൊത്തം ചൂടാണ്. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സാധനം സ്പൈസി ഫുഡാണ്. സ്പൈസി ഫുഡ്, മസാല ഫുഡ്, ഈ ഗരം മസാല ഒക്കെ ഇട്ടിട്ടുള്ള ഫുഡുകളില്ലേ, അതുപോലെ ഒരുപാട് മുളക് ഇട്ടിട്ട് നമുക്ക് എല്ലാവർക്കും സ്പൈസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത്തരം അവസ്ഥകളിൽ സ്പൈസി ഫുഡ്, മസാലകൾ, കറുവപ്പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതെന്താണ് കരയാമ്പൂ, ഓക്കെ, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കാം. നമ്മൾ ടോട്ടലി ഒരു മസാല കുറച്ചിട്ടുള്ള ഒരു ഫുഡിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കാം. പിന്നെ അച്ചാർ ഏറ്റവും അടുത്ത വില്ലനാണ്. കാരണം സ്ത്രീകൾ ഈ അവസ്ഥയിലെത്തുമ്പോൾ അച്ചാർ കഴിക്കുമ്പോൾ അതിൽ നാല് തരത്തിലുള്ള രസമാണ് കാണുന്നത്. ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, അതുപോലെ തന്നെ എണ്ണയുണ്ട്. ഈ നാല് സംഭവങ്ങളും നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ചൂട് വർദ്ധിപ്പിക്കും ശരീരത്തിൽ. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ ആർക്കും അറിയാത്തൊരു സംഭവമാണ് തൈര്. തൈര് ഒഴിവാക്കേണ്ടതാണ്. തൈര് എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്യുന്നൊക്കെ സമയത്ത് നമ്മൾ വിചാരിക്കും ഇത് തണുപ്പല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് കഴിക്കുമ്പോൾ നമുക്ക് പ്രശ്നമാണെന്ന് ഡോക്ടർ പറയുന്നത്. അപ്പൊ തൈര് നമുക്ക് കാണുമ്പോഴും തൊടുമ്പോഴൊക്കെ വളരെ തണുത്തൊരു സംഭവമാണ്. പക്ഷെ അത് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ, അത് കഴിക്കുന്ന സമയത്തായാലും ഒരു ചെറിയ തണവൊക്കെ നമുക്ക് അനുഭവപ്പെടാം. പക്ഷെ അത് ദഹിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചൂടാണ് ഉണ്ടാക്കുന്നത്, വിദാഹമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തൈര് ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ തൈര് ഒഴിവാക്കുക. അതിന് പകരം നമുക്ക് ബട്ടർ മിൽക്ക് നന്നായി കുടിക്കാം. ബട്ടർ മിൽക്ക് എന്താണ്? മോര്. അതിൽ വെണ്ണ കളഞ്ഞിട്ടുള്ള മോര് നമുക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല രീതിയിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. മോര്, സംഭാരം എന്നൊക്കെ നമുക്ക് പറയാം അത്. പിന്നെ സീ ഫുഡ്. സീ ഫുഡ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കടൽ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ഷെൽ ഫിഷുകൾ, അതുപോലെ തന്നെ കടലിൽ വരുന്ന മത്സ്യങ്ങളൊക്കെ. ഇപ്പൊ അയില കുഴപ്പമുണ്ടോ ഡോക്ടറെ ചോദിക്കും. അയില കുഴപ്പമാണ്, കാരണം കടൽ മത്സ്യമാണെങ്കിൽ അതില് ഉപ്പ് രസം ഉണ്ടായിരിക്കും. മനസ്സിലായോ? ഉപ്പ് രസമുള്ള എല്ലാ മത്സ്യങ്ങളും നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ചൂട് വർദ്ധിപ്പിക്കും. കാരണം അതിന് ഉപ്പിന് ചൂട് കൂട്ടാനുള്ള അവസ്ഥയുണ്ട്. അപ്പൊ ഉപ്പ് കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ ഒഴിവാക്കണം. പ്രത്യേകിച്ച് നമ്മൾ കടൽ മത്സ്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പ്രത്യേകിച്ച് പ്രോൺസ്, ക്രാബ്, ഈ അയില, അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സ്യങ്ങളും. പകരം അപ്പൊ മത്സ്യങ്ങൾ ഉപയോഗിക്കാനേ പറ്റില്ലേ എന്ന് ചോദിക്കും. മത്സ്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. ഫ്രഷ് വാട്ടർ ആയിട്ടുള്ള ഫിഷസ് ഉപയോഗിക്കാം. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ കുളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്നത്, കായലിൽ നിന്ന് പിടിച്ച മത്സ്യങ്ങൾ, ഓക്കെ, അത്തരം അതുപോലെ ഡാമുകളിലുള്ള മത്സ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കറി വെച്ചിട്ട് ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഓക്കെ, അപ്പൊ അത് ഞാൻ പറഞ്ഞു. പിന്നെ നമുക്ക് പാല് ശരീരം തണുക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു സംഭവമാണ് പാല്. അപ്പൊ പാല് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ, പാലില് ഭയങ്കരമായിട്ട് അലർജി ഉള്ളവരുടെ കാര്യമല്ല, നമുക്ക് കഫ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പിഞ്ച്, അതായത് ഒരു നുള്ള് മഞ്ഞൾ നമ്മൾ പാലിലിട്ട് നല്ല രീതിയിൽ ബോയിൽ ചെയ്ത പാല് തണുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു ചെറു ചൂടോട് കൂടി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, തണുക്കാനായിട്ട് നല്ലതാണ്. മനസ്സിലായോ? അപ്പൊ അത് നല്ലതാണ്. പിന്നെ വെയിൽ ഒരുപാട് കൊള്ളരുത്, കാരണം നമുക്ക് ഓൾറെഡി നമ്മുടെ ശരീരം ചൂടാണ്. അപ്പൊ വെയിലും കൂടി കൊള്ളുന്ന സമയത്ത് എന്താണ്, നമുക്ക് ചൂട് ഇരട്ടിക്കും. അപ്പൊ ഒരിക്കലും വെയിൽ കൊള്ളരുത് എന്നുള്ളതാണ്. പിന്നെ ചൂട് കാലാവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കുക. AC ഒരുപാട് ഉപയോഗിക്കാതെ ഒരു ചെറിയ പരിധി വരെ AC നമ്മളെ സഹായിക്കും. AC അതുപോലെ നല്ല ഫുൾ സ്പീഡിലൊക്കെ ഫാൻ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും, കുറച്ചൊരു ആശ്വാസം നമുക്ക് കിട്ടും. പിന്നെ അടച്ച റൂം ഒഴിവാക്കി കുറച്ച് കാറ്റ് കിട്ടുന്ന സ്ഥലം തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക, കിടക്കാനായാലും അത്തരം കാര്യങ്ങൾക്ക്. പിന്നെ നമ്മൾ ക്ലോത്തുകൾ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര പോളിസ്റ്റർ ആയിട്ടുള്ളതും സിൽക്ക് പോലത്തെ തുണികൾ ഉപയോഗിക്കരുത്. അതിന് പകരം കോട്ടൺ വസ്ത്രങ്ങൾ, പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കാരണം അതിലാണ് നമുക്കൊരു എയർ പാസേജ് ഉണ്ടാവും അത്തരം വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഡ്രസ്സുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ, പിന്നെ നോൺ വെജ് കഴിക്കാമോ ഡോക്ടറെ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നോൺ വെജ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാൻ ഇന്ന് നോൺ വെജിറ്റേറിയനിൽ ഏത് കഴിക്കാം ഏത് കഴിക്കാതിരിക്കാം എന്ന് പറയാം. അപ്പൊ ആദ്യം കഴിക്കാതിരിക്കേണ്ടത് പറയാം. കോഴി ചൂടാണ്, മനസ്സിലായോ? ചിക്കൻ ഭയങ്കര ചൂടുള്ള സംഭവമാണ്. അപ്പൊ കോഴി ഇറച്ചി കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ മുട്ട വന്നിട്ട് നിങ്ങൾക്ക് കോഴിമുട്ട കഴിക്കാതിരിക്കാം. അതുപോലെ താറാവിന്റെ മുട്ട കുഴപ്പമില്ല, അത് കഴിക്കാം. ഓക്കെ, അതുപോലെ ബീഫ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇനി കഴിക്കാൻ പറ്റുന്ന മാംസങ്ങൾ പറയാം. ആട്ടിൻ മാംസം നല്ലതാണ്. ആട്ടിൻ മാംസം തണുത്ത മാംസമാണ്, അതുകൊണ്ട് അത് കഴിക്കാം. മട്ടൻ, പിന്നെ അതുപോലെ റാബിറ്റ്, മുയലിറച്ചി, അതൊക്കെ കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്, പക്ഷെ ഇത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മുയലിറച്ചി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ താറാവിറച്ചി, അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് ചൂട് ശരീരത്തിൽ ഉണ്ടാക്കാത്ത ഇറച്ചിയാണ്, അപ്പൊ അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രഷ് വാട്ടർ ഫിഷസ് അത് ഉപയോഗിക്കാമല്ലോ. നോൺ വെജിറ്റേറിയൻ തന്നെയാണ്. അത് ഫ്രഷ് വാട്ടർ ഫിഷസ് എന്ന് പറഞ്ഞാൽ കായൽ മത്സ്യങ്ങൾ, കുളത്തിലുള്ള മത്സ്യങ്ങൾ, അതുപോലെ അത്തരം മത്സ്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. താറാവിന്റെ മുട്ട ഉപയോഗിക്കാം. മനസ്സിലായോ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ കോഴി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം, ബീഫ് ഒഴിവാക്കാം, അതുപോലെ അച്ചാർ ഒഴിവാക്കുക, തൈര് ഒഴിവാക്കുക, ചിക്കൻ ഒഴിവാക്കുക, അല്ല എഗ് കോഴിമുട്ട ഒഴിവാക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഫ്രൂട്ട്സ്, നമുക്ക് വെജിറ്റബിൾസ് പ്രധാനമാണ്, ഫ്രൂട്ട്സ് പ്രധാനമാണ്. ഫ്രൂട്ട്സിൽ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്? അതിൽ ഹൈ ഷുഗർ, നിങ്ങൾക്ക് ഷുഗറും കൂടി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഓവർ റൈപ്പൻഡ് ആയിട്ടുള്ള വല്ലാണ്ട് പഴുത്തിട്ടുള്ള ഫ്രൂട്ട്സുകളൊന്നും കഴിക്കരുത്. അതുപോലെ ഭയങ്കരമായിട്ട് മധുരമുള്ള പഴങ്ങളും കഴിക്കരുത്. നിങ്ങൾ ഡയബറ്റീസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് menopause ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം. നിങ്ങൾ അനുഗ്രഹീതനാണ്, മനസ്സിലായില്ലേ? അനുഗ്രഹീതയാണ്, സോറി, അനുഗ്രഹീതനല്ല, അനുഗ്രഹീതയാണ്. കാരണം എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സുകളും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ ഏതൊക്കെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫ്രൂട്ട്സും ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ചില ഫ്രൂട്ട്സ് ഞാൻ പറയാം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതിൽ ഏറ്റവും ഒരു നല്ലൊരു വെജിറ്റബിൾ ആണ് നെല്ലിക്ക. നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ വെറുതെ തിന്നാം, ഒറ്റയ്ക്ക് തിന്നാം. ഉപ്പിലിട്ടൊന്നും കഴിക്കരുത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അതിന്റെ പ്രോപ്പർട്ടീസ് മാറും. അപ്പൊ പച്ചയ്ക്ക് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറുപഴം, മുന്തിരി, ഇതൊക്കെ തണുപ്പാണ്, മനസ്സിലായോ? അത് കഴിക്കാം. പിന്നെ വാട്ടർ മെലൺ, തണ്ണിമത്തൻ, ഓക്കെ, അത് കഴിക്കാം. കുക്കുംബർ, വെള്ളരിക്ക, അത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. കുമ്പളങ്ങ, പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സംഭാരം, മോര്, ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഞാവൽപ്പഴം ഉപയോഗിക്കാം, മനസ്സിലായോ? ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ്. പിന്നെ പച്ചക്കറി, പഴങ്ങൾ, ഇലക്കറികൾ മുരിങ്ങയിലൊക്കെ വളരെ നല്ലതാണ് ഈ സമയത്ത് കഴിക്കുന്നത്. അതുപോലെ ചീരയില, ഓക്കെ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ സിട്രസ് ഫ്രൂട്ട്സ് അത്ര നല്ലതല്ല. അതിന് സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ചെറുനാരങ്ങ, അതുപോലെ തന്നെ ഓറഞ്ച്, അത് നമ്മുടെ ശരീരത്തിൽ ടെമ്പറേച്ചർ കൂട്ടും, അതായത് ചൂട് കൂട്ടും. അപ്പൊ അതുകൊണ്ടാണ് അത് കഴിക്കേണ്ട അധികം. ബാക്കിയുള്ള ഫ്രൂട്ട്സ് ആപ്പിൾ ആയാലൊക്കെ ഉപയോഗിക്കാം കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ് കേട്ടോ, നേന്ത്രപ്പഴം നല്ലതാണ്. അതുപോലെ കരിമ്പിൻ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ് ഒക്കെ ശരിക്കും ഷുഗർ ഇല്ലെങ്കിൽ ഏറ്റവും നന്നായി ഉപയോഗിക്കാം, കാരണം അത് ഭയങ്കര തണുപ്പാണ് കരിമ്പിൻ ജ്യൂസ്. ഷുഗർ ഇല്ലാതെ ഇരിക്കണം കേട്ടോ കഴിക്കണമെങ്കിൽ. കരിമ്പിൻ ജ്യൂസ് ഷുഗർ ഉള്ളവർ ആ ഭാഗത്തേക്ക് നോക്കണ്ട, കാരണം ഷുഗർ ലെവൽ കൂട്ടും. അപ്പൊ അത് കരിമ്പിൻ ജ്യൂസ് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇളനീര്, ഓക്കെ, അത് കൊക്കനട്ട് വാട്ടർ, ഗ്രീൻ ടീ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, മനസ്സിലായോ? അപ്പൊ പിന്നെ ആൽക്കഹോളും സ്മോക്കിംഗും ഒക്കെ ചെയ്യുന്ന സ്ത്രീകളും ഉണ്ട് എന്ന് നമുക്കിടയിലുണ്ടെന്ന് പലർക്കും അറിയാം. അപ്പൊ അത്തരം ആൾക്കാർക്ക് menopause കൂടുന്ന സമയത്ത്, menopause വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. ഇപ്പോൾ കുടിക്കുന്ന ആൾക്കാർ നമ്മുടെ Malayalam കൾ വളരെ കുറവാണ്, പക്ഷെ എന്നാലും ചില ആൾക്കാരൊക്കെ അങ്ങനെ കുടിക്കുന്നതും ഇങ്ങനെ സ്മോക്ക് ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത്തരം ആൾക്കാർ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഈ സമയത്ത്, കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങൾ വലിച്ചു വരുത്തുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ശരീരം പോലെ മനസ്സും ശാന്തമാകുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാൻ ഈസി ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, പ്രാണായാമം ചെയ്യാം. പ്രാണായാമ എന്ന് പറയുന്നത് നമ്മൾ ഇൻഹേൽ ചെയ്യുക, കുറച്ച് എയർ നമ്മൾ ഇൻഹേൽ ചെയ്യുക, അതുപോലെ തന്നെ സ്പീഡിൽ നമ്മൾ എക്സൈലും ചെയ്യുക. ഇൻഹേൽ ചെയ്യുന്നതിന്റെ ഡബിൾ സ്പീഡിൽ നമ്മൾ എക്സൈലും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ കുറച്ച് ഇൻഹേൽ ചെയ്ത് എക്സൈൽ ചെയ്യുമ്പോൾ ഇത്രയും നന്നായിട്ട് ഫാസ്റ്റ് ആയിട്ട് തന്നെ എക്സൈൽ ചെയ്യാൻ കൂടി ശ്രമിക്കാം. ഓക്കെ, പിന്നെ യോഗാസനത്തിൽ വജ്രാസനം വളരെ നല്ലതാണ് ഇത്തരം അവസ്ഥകളെ മറികടക്കാനായിട്ട്. വളരെ ഇതൊക്കെ വജ്രാസനമൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് സ്ട്രെസ് ലെവൽ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ചാൽ നമ്മൾ സ്വയം മാനിഫെസ്റ്റ് ചെയ്യുക. അതായത് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ നമ്മളിപ്പോ ഒരു ചൂട്, നല്ല നമ്മുടെ ക്ലൈമറ്റ് ഒക്കെ ചൂട്, ഭയങ്കരമായിട്ട് ചൂടില്ലെങ്കിൽ എന്നാലും അത്യാവശ്യം ചൂടുള്ള ക്ലൈമറ്റ് ആണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ അതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? നമ്മൾ നല്ല തണുത്ത ഒരു സ്ഥലത്ത്, യൂറോപ്പ് കൺട്രീസിലൊക്കെ ഇങ്ങനെ പോകുന്നതും അവിടെ നമ്മൾ എൻജോയ് ചെയ്യുന്നതൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുക, മനസ്സിലായോ? അപ്പൊ നമുക്ക് ശരീരത്തിൽ നമ്മൾക്ക് ഒരുപാട് വ്യത്യാസം വരുത്തും ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതും അത്തരത്തിൽ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരുന്നതും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, മാനിഫെസ്റ്റേഷൻ കൂടി ചെയ്യാം മെഡിറ്റേഷന്റെ സമയത്ത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നല്ലതാണ് കേട്ടോ. സ്വപ്നം കാണാന്ന് പറയില്ലേ, അങ്ങനെ സ്വപ്നം കാണാം, ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണാം. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഈ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കും. തണുപ്പുള്ള സ്ഥലത്ത് പോകുന്നതും തണുത്ത ഒരു ഡ്രിങ്ക് കുടിക്കുന്നതും അങ്ങനെ ഭയങ്കരമായിട്ട് ശരീരം തണുക്കുന്നതും അങ്ങനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നേരെ പോയിട്ട് കൂൾ ഡ്രിങ്ക്സ് പോയി കുടിക്കരുത്. മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് കൂൾ ഡ്രിങ്ക്സ് പോയി കുടിക്കരുത്. കൂൾ ഡ്രിങ്ക്സ് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക? നിങ്ങളുടെ ശരീരത്തിൽ ചൂട് വർദ്ധിക്കുകയാണ് ചെയ്യുക. കാരണം ഐസ് ഇട്ട വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ചൂട് വർദ്ധിപ്പിക്കാൻ കാരണമാവും കേട്ടോ. അപ്പൊ അത് ചെയ്യരുത്. അതിന് പകരമായിട്ട് ശരീരം തണുക്കാൻ ഞാനൊരു ഉപായം പറഞ്ഞുതരാം. രാമച്ചം, അതുപോലെ ഇരുവെള്ളി അല്ലേ, ഇരുവേലി, ഇരട്ടി മധുരം അതൊക്കെ ഇട്ടിട്ടുള്ള, അതുപോലെ നറുനീണ്ടി, നന്നാറി എന്നൊക്കെ പറയും. ഇത്തരം സംഭവങ്ങളൊക്കെ ഇട്ട വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം നന്നായി ചൂടാറാ, ചെറു ചൂടുവെള്ളമല്ല, നന്നായി ചൂടാറി തണുക്കണം. വെള്ളം തണുത്തതിന് ശേഷം ആ വെള്ളത്തിൽ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആ വെള്ളം കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതും ശരീരം തണുപ്പിക്കാനായിട്ട് സഹായിക്കും. കാരണം ഏറ്റവും കൂടുതൽ ചൂട് കൂടുന്നത് എവിടെയൊക്കെയാണ്? നമ്മുടെ ചെസ്റ്റ്, ഫേസ്, അതുപോലെ തന്നെ അവിടെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തൊക്കെ നമുക്ക് ധാര കോരാനായിട്ട് ഈ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ധാര കോരാൻ, ധാര അങ്ങനെ ധാര പോലെ വെള്ളം ആ ഭാഗത്ത് ഒഴിക്കുന്നത് നമ്മുടെ ശരീരം തണുപ്പിക്കാനും പിന്നെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ കുറച്ച് നമുക്ക് നല്ല രീതിയിൽ ഈ അവസ്ഥയെ മറികടക്കാനും പറ്റും. ഓക്കെ, പിന്നെ ഈ കുടിക്കാനുള്ള വെള്ളമാണെങ്കിൽ ഇത്തരം തിളപ്പിച്ച വെള്ളം മൺകൂജയിൽ വെച്ചിരുന്നാൽ അത് നമുക്ക് തണുത്ത ഫ്രിഡ്ജിൽ വെക്കുന്നതിന് പകരം നമ്മൾ മൺകൂജയിൽ വെച്ചിരിക്കുക, അത് നമ്മുടെ ഒന്നും കൂടി ശരീരം തണുപ്പിക്കാനായിട്ട് സഹായിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഈ അവസ്ഥയിൽ ഉപയോഗിക്കാം. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം ഇത്തരം ഔഷധങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക. കാരണം നിങ്ങളൊക്കെ വ്യത്യസ്തരാണ്. ഒരു ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഏത് ഔഷധമാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. എന്നിരുന്നാൽ പോലും ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഏതൊക്കെയാണ് നമ്മൾ ആയുർവേദ ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ദ്രാക്ഷാദി കഷായം ഉപയോഗിക്കാറുണ്ട്, ശതാവരി പാൽ കഷായം ഉപയോഗിക്കാറുണ്ട്, ശതാവരി ഘൃതം ഉപയോഗിക്കാറുണ്ട്, വരണാദി കഷായം ഉപയോഗിക്കാറുണ്ട്, വരണാദി ഘൃതം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ സുകുമാരം കഷായം ഉപയോഗിക്കാറുണ്ട്, ദ്രാക്ഷാദി ലേഹ്യം ഉപയോഗിക്കാറുണ്ട്, അമുക്കുരം പാൽ കഷായം അത് ഉപയോഗിക്കാറുണ്ട്, പിന്നെ അതുപോലെ ത്രിഫല ചൂർണം. ഇതൊക്കെ നമ്മുടെ ശരീരം തണുപ്പിക്കുന്ന തരത്തിലുള്ള കഷായ യോഗങ്ങളും ഘൃതയോഗങ്ങളും ലേഹ്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും പോയിട്ട് ഈ ഡോക്ടർ ഇത് പറഞ്ഞു ഞാൻ മേടിച്ച് ഉപയോഗിക്കട്ടെ എന്ന് പോയി മേടിച്ച് ഉപയോഗിക്കരുത്, തീർച്ചയായിട്ടും ചെയ്യരുത്. ഇത് നമ്മുടെ അവസ്ഥാനുസരണം ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി മാത്രം ഉപയോഗിക്കേണ്ട സംഗതികളാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ മാത്രം ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ menopause അവസ്ഥകൾ വളരെ കൂടുതലായിട്ട് വർദ്ധിച്ചിരിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം, എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സ്ആപ്പ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, ഞാൻ തിരിച്ച് വിളിച്ച് കൺസൾട്ടേഷൻ എടുക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു 15 to 20 questions നിങ്ങളുടെ അടുത്ത് ചോദിച്ചറിയാനുണ്ട്, എന്നാൽ മാത്രമാണ് നിങ്ങളുടെ അവസ്ഥ അത്രയും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ലൈവ് സെക്ഷനിലൊക്കെ വന്നിട്ട് ഡോക്ടറെ എനിക്ക് ക്യാൻസറിന് എന്ത് മരുന്നാണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് സ്ട്രോക്കിന് എന്താ കഴിക്കേണ്ടത്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് നിങ്ങൾക്ക് മരുന്ന് തരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അപ്പോഴൊന്നും മരുന്ന് പറഞ്ഞു കൊടുക്കാത്തത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അവർക്കും കൂടി ഉപകാരപ്രദമാകട്ടെ അല്ലെ ഇന്നത്തെ എപ്പിസോഡ്. ഓക്കെ, അപ്പൊ ബൈ. അപ്പൊ നാളെ നമുക്ക് പുതിയ നല്ലൊരു എപ്പിസോഡുമായിട്ട് വരാം. Stay happy, stay healthy. Bye.